ഒരു മണിക്കൂർ നീളുന്ന ഉദ്ഘാടന ചടങ്ങുകളായിരിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ഉള്ളവരാണ് അവിടെ പ്രതിനിധികളായി എത്തിച്ചേർന്നിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നേരത്തെ തന്നെ പൂർത്തിയാവുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയെ മന്ത്രിമാരും ഒപ്പം വെള്ളാപ്പള്ളി നടേശനും അനുഗമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. RB Sanoop വിവരങ്ങൾ നൽകും. സനൂപ, മുഖ്യമന്ത്രിയും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയല്ലേ? അതിന് ശേഷമുള്ള സെഷനുകൾ, സെമിനാറുകൾ, മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മുഖ്യമന്ത്രിയും അതുപോലെ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഒരേ സമയത്താണ് ഈ വേദിയിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രിയെയും വെള്ളാപ്പള്ളി നടേശനെയും സ്വീകരിക്കുന്നതിന് വേണ്ടി ദേവസ്വം മന്ത്രി VN വാസവനും ഈ വേദിക്ക് പുറത്തു വന്ന് സ്വീകരിക്കാൻ എത്തിയിരുന്നു. ഇപ്പോ ഏകദേശം VIP-കളും VVIP-കളും എല്ലാം തന്നെ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടന പരിപാടികളിലേക്ക് കടക്കും. ആദ്യം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കഴിഞ്ഞ ശേഷമാണ് ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കുന്നത്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞു. ആദ്യമായിട്ടാണ് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. അതിന്റെ എല്ലാ വിജയത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ VVIP-കൾ മുഖ്യമന്ത്രി അടക്കം വേദിയിൽ എത്തിക്കഴിഞ്ഞ് അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കും. 2 മണിക്കൂറാണ് ഉദ്ഘാടന പരിപാടി ആയിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് പ്രത്യേക ക്ഷണിതാവായിട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള 2 മന്ത്രിമാരും ഉണ്ട്. അങ്ങനെ വളരെ മറ്റ് സംസ്ഥാനങ്ങളിലടക്കമുള്ള ഡെലിഗേറ്റുകളെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വ്യക്തികളെയും ഒക്കെ എത്തിക്കാൻ ദേവസ്വം ബോർഡിന് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ പ്രതിപക്ഷം ഇതുമായിട്ട് സഹകരിക്കില്ല എന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. സ്വാഗത പ്രസംഗം നടത്തുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്താണ്. അധ്യക്ഷ പ്രസംഗം ദേവസ്വം മന്ത്രി VN Vasan നടത്തും. തുടർന്ന് ഉദ്ഘാടന പരിപാടിയിലേക്ക് നടക്കും. അതിനുശേഷം പ്രത്യേക ക്ഷണിതാക്കളായിട്ടുള്ള തമിഴ്നാട് മന്ത്രിമാരായിട്ടുള്ള PK Shekhar Babu, അതുപോലെ പളനിവേൽ ത്യാഗരാജൻ എന്നിവർ സംസാരിക്കും. തുടർന്ന് സംസ്ഥാന മന്ത്രിമാരുൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മന്ത്രി K Rajan എത്തിയിട്ടുണ്ട്, മന്ത്രി റോഷി അഗസ്റ്റിൻ എത്തിയിട്ടുണ്ട്, മന്ത്രി AK Saseendran എത്തിയിട്ടുണ്ട്, മന്ത്രി വീണ ജോർജ് എത്തിയിട്ടുണ്ട്, സജി ചെറിയാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. മത സമുദായ നേതാക്കളിൽ ഈ പറയുന്ന പോലെ SNDP general secretary Vellappally Natesan എത്തിയിട്ടുണ്ട്. NSSന്റെ ഭാഗത്ത് നിന്ന് അവരുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള M Sangeeth Kumar എത്തിയിട്ടുണ്ട്.
Sanoop, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, ക്ഷണിക്കപ്പെട്ട അതിഥികൾ, ഇവരെല്ലാവരും സംഗമത്തിൽ മുഴുവൻ സമയം ഉണ്ടാകില്ലേ?
KP മുഖ്യമന്ത്രിക്ക് ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം പോകാൻ തന്നെയാണ് സാധ്യത. എന്നാൽ ഈ തമിഴ്നാട് മന്ത്രിമാരടക്കമുള്ളവർ ഇവിടെ തന്നെ ഈ പരിപാടിയിൽ തുടരും എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. പ്രധാനപ്പെട്ട VIP-കളും ഒക്കെ തന്നെ ഈ പരിപാടി കഴിഞ്ഞ ശേഷം മാത്രമേ പോകാൻ സാധ്യതയുള്ളൂ. 4 മണിക്കാണ് സമാപന സമ്മേളനം നിശ്ചയിച്ചിട്ടുള്ളത്. അതിനു മുന്നേ തന്നെ ഈ പാനൽ ഡിസ്കഷൻ അടക്കമുള്ള ചർച്ചകൾ പൂർത്തിയാക്കി ക്രോഡീകരിച്ച് അതിന്റെ റിപ്പോർട്ടടക്കം മന്ത്രി VN Vasavan ഇവിടെ അവതരിപ്പിക്കും. അതിനുശേഷമാണ് ഉദ്ഘാടന സമാപന പരിപാടിയിലേക്ക് കടക്കുന്നത്. 4 മണിയോടുകൂടി സമാപനം പറയും. അതിനുശേഷം ഈ VVIP-കൾക്ക് ശബരിമല ദർശനത്തിനുള്ള സമയവും തയ്യാറാക്കിയിട്ടുണ്ട്. ജിൽസി.
യെസ്, അധികം വൈകാതെ തന്നെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കും. അവിടെ ഇപ്പോൾ വേദി ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങ് നടത്താനായി സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. മന്ത്രിമാർ AK Saseendran, Saji Cherian, Roshy Augustine, Veena George, K Rajan, മന്ത്രി VN Vasavan, Devaswom മന്ത്രി VN Vasavan ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഉദ്ഘാടന ചടങ്ങ് തന്നെയാണ്. ഉദ്ഘാടന ചടങ്ങിന് ശേഷമാണ് വിവിധ സെഷനുകളിലായി സെമിനാറുകളും മറ്റ് കാര്യങ്ങളുമൊക്കെ നടക്കാൻ പോകുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും ഇതോടൊപ്പം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. 3500ഓളം പ്രതിനിധികളാണ് ഇന്നത്തെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ തന്നെ 25 വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധികളും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സംഗമത്തിൽ 3 സമാന്തര സെഷനുകളാണ് നടക്കാൻ പോകുന്നത്. ശബരിമലയുടെ വികസനത്തിലെ പ്രധാന വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുണ്ടാകും ഓരോ സെഷനും എന്നാണ് ദേവസ്വം പ്രസിഡന്റും ഒപ്പം ദേവസ്വം മന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളത്. വിവാദങ്ങളൊന്നും തന്നെ സംഗമത്തെ ബാധിക്കില്ല എന്നുകൂടി അവർ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു.